എൻ്റെ പേര് ജെസ്സി ജെയിംസ്. ഞാനൊരു 3 ആഴ്ച മുമ്പ് Flowers 3.03-ൽ എന്ന ചാനലിൽ എൻ്റെ വീഡിയോ ഇട്ടിരുന്നു. എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ഇനി അത് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും എനിക്ക് നല്ല അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എല്ലാവരും ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്കും ബന്ധുക്കളിലേക്കും ഒക്കെ അറിയിക്കുക. ഈ അടുത്ത വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഒരു 5 കോംബോ ഓഫറുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് അത് ഓരോന്നായിട്ട് പരിചയപ്പെടുത്താം.
ആദ്യമായി പരിചയപ്പെടുത്താൻ പോകുന്നത് 3 തരം ആന്തൂറിയം ചെടികളെയാണ്. അതിൽ ഓരോ ചെടിക്കും 25 രൂപ മുതൽ 200 രൂപ വരെ വില വരുന്ന ചെടികളാണ്. ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 5 അഗ്ലോണിമ പ്ലാന്റുകളാണ്. നല്ല മെച്ചുറായ പ്ലാന്റുകൾ തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല മദർ പ്ലാന്റുകൾ തന്നെയാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് 750 രൂപയാണ്. മൂന്നാമതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് 5 തരം അഗ്ലോണിമകൾ തന്നെയാണ്. ഇതിന് വില വരുന്നത് 650 രൂപയാണ്. നല്ല മെച്ചേർഡായ പ്ലാന്റുകൾ തന്നെയാണ് ഓരോന്നും. അപ്പോൾ വേണ്ടവർ വിളിക്കുക. നാലാമത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 5 തരം കലാത്തിയാണ്. ഓരോന്നിൻ്റെയും തൈകൾക്ക് എല്ലാം കൂടി വരുന്നത് 225 രൂപയാണ് വില വരുന്നത്. എല്ലാം മദർ പ്ലാന്റുകൾ തന്നെയാണ്. വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ വിളിക്കുക. അഞ്ചാമതായി പരിചയപ്പെടുത്താൻ പോകുന്നത് അതിൽ ഓരോ തൈ എടുക്കുമ്പോൾ 3 തൈയുടെ വില 200 രൂപയാണ്. വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അഞ്ചാമത്തെ കോംബോ എന്ന് പറയുന്നത് 3 സ്നേക്ക് പ്ലാന്റും 2 സ്പൈഡർ പ്ലാന്റുമാണ്. ഈ 5 പ്ലാന്റിനും കൂടി വില വരുന്നത് 300 രൂപയാണ്. ഇതുകൂടാതെ കുറച്ച് പ്ലാന്റുകൾ കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്. അതിലാദ്യത്തേതാണ് ഈ 5 ചെടിയടങ്ങുന്ന ഒരു കോംബോ. ഇതിന് വില വരുന്നത്, മൊത്തം ഈ ചെടിക്ക് വില വരുന്നത് 300 രൂപയാണ്.
അടുത്തതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പോയിൻസിറ്റിയ മോൺസ്ട്ര പ്ലാന്റുകളാണ്. മോൺസ്ട്ര പ്ലാന്റുകൾ 50 രൂപ മുതൽ 150 രൂപ വരെയുള്ള ചെടികൾ വിൽക്കാനുണ്ട്. പോയിൻസിറ്റിയ 450 രൂപ മുതൽ 50 രൂപ വരെയുള്ള പോയിൻസിറ്റിയ പ്ലാന്റും വിൽപ്പനയ്ക്കായിട്ട് ഉണ്ട്. ഇത് 10 തരം ചെടിയാണ്. ഇത് 3 തരം ഫ്ലവറുള്ളതും 7 തരം ചെടി ഇലച്ചെടികളുമാണ്. ഇതിന് വില വരുന്നത് 450 രൂപയാണ്. ഇതിൽ 7 തരം ചെടികളാണ് കാണിച്ചിരിക്കുന്നത്. 4 ഫ്ലവർ ചെടികളും 3 ഇലച്ചെടികളുമാണുള്ളത്. ഇതിന് വില വരുന്നത് 300 രൂപയാണ്.
ഇനിയുള്ള കുറേ ചെടികൾ ഫ്ലവേഴ്സിൽ നിന്നുമാണ് ലഭിക്കുന്നത്. ആ ചെടികൾ നിങ്ങളൊന്ന് കാണിക്കാം. ഇതേ രീതിയിൽ രണ്ട് വലിയ റെഡ് അഗ്ലോണിമ, ബ്യൂട്ടി റെഡ് ഇനത്തിൽപ്പെട്ട വലിയ രണ്ട് ചെടികളാണ്. ഒന്ന് ഇതുണ്ട്, ഒരു പോട്ടിൽ തന്നെ രണ്ട് ചെടികൾ വരുന്നുണ്ട്. മുഴുത്ത ചെടിയാണ്, നല്ല ഫുൾ പോട്ടായിട്ട് തന്നെ ലഭിക്കുന്ന രണ്ട് വലിയ ചെടികൾ. ആ കൂടെ ഇതുപോലെ സൂപ്പർ വൈറ്റിൻ്റെ രണ്ട് ചെടികൾ, രണ്ട് 200 രൂപ വില വരുന്ന രണ്ട് ചെടികളാണിത്. അപ്പം ഈ രണ്ട് ചെടികളും കൂടെ നിങ്ങൾക്ക് 580 രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. അപ്പം ഈ ചെടികൾ ആവശ്യമുള്ളവർ ഇതിൽ കാണുന്ന ഫ്ലവേഴ്സിൻ്റെ ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഈ കാണുന്ന പോലെ തന്നെ രണ്ട് വലിയ റെഡ് ചെടികളും ഒരു പോട്ടിലുള്ള രണ്ട് സൂപ്പർ വൈറ്റുമാണ് കിട്ടുന്നത്. അടുത്തത് ഈ കാണുന്ന രണ്ട് ചെടികളാണ്. അതിൽ ആദ്യ ചെടി ഇതാണ്, ബ്യൂട്ടി ഡയമണ്ട് എന്നാണ് ഇതിൻ്റെ ID വരുന്നത്. ഇതിൻ്റെ ഒന്നും പേര് നമുക്കൊന്നും കൃത്യം അറിയില്ല, ഇവർ പറയുന്ന ചെടി പേര് മാത്രമേ നമുക്കറിയുള്ളൂ. അങ്ങനെ ബ്യൂട്ടി ഡയമണ്ടിൻ്റെ വലിയൊരു ചെടിയും ഈ കാണുന്ന ചുവട്ടിൽ ചെറിയ ചെറിയ ഷൂട്ടുകൾ വരുന്ന ഒരു ഡിഫൻ ബാച്ച് ഇനത്തിൽപ്പെട്ട ഒരു ചെടിയും കൂടിയാണ് അടുത്ത കോംബോ. ഈ രണ്ട് ചെടിയും കൂടെ ഇന്നിവിടെ ഓഫർ റേറ്റിൽ കൊടുക്കുന്ന 350 രൂപയ്ക്കാണ്. ഇതിലേതെങ്കിലും ചെടികൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഫ്ലവേഴ്സിൻ്റെ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പം വീണ്ടും നമുക്ക് അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.